നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കേരളക്കരയെ ഞെട്ടിച്ച ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കടവന്തറയിൽ നടു റോട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ പിഞ്ചു കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയതായാണ് റിപ്പോർട്ട്. സമീപത്തെ ഫ്ളാറ്റിൽ നിന്നും കുഞ്ഞിനെ വലിച്ചെറിയുകയാണ് ചെയ്തത്. കാരണം ഫ്ളാറ്റിൽ നിന്നും കുഞ്ഞിനെ എറിയുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കൊറിയർ കവറിൽ പൊതിഞ്ഞാണ് കുഞ്ഞിനെ എറിഞ്ഞത്. മൃതദേഹം ആദ്യം കണ്ടത് സമീപത്തെ ഡ്രൈവറാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ന് രാവിലെ 8:20 മൃതദേഹം വലിച്ചെറിഞ്ഞതെന്നാണ് ഡ്രൈവർ പറയുന്നത്. തുടർന്ന് പോലീസിനെ വിവരം അറിയിക്കുകയും അദ്ദേഹം ചെയ്തിരുന്നു. ശുചീകരണ തൊഴിലാളികൾ വന്ന് പരിശോധിച്ചപ്പോഴാണ് കുഞ്ഞിന്റെ മൃതദേഹമാണെന്ന് തിരിച്ചറിയാനായത്. പോലീസ് സംഭവ സ്ഥലത്തെത്തി ഇപ്പോൾ പരിശോധന തുടരുകയാണ്. 7 നിലകളിലായി 21 ഫ്ളാറ്റുകളാണ് കെട്ടിടത്തിലുള്ളത്. ഇതിൽ ഒന്ന് ഒഴിഞ്ഞുകിടക്കുന്നതായാണ് സമീപവാസികൾ പറയുന്നത്. ഗർഭിണികൾ ആരും ഫ്ളാറ്റിൽ താമസിക്കുന്നതായി വിവരം ഇല്ലെന്നാണ് അസോസിയേഷൻ ഭാരവാഹികളും പറയുന്നത്. ഫ്ളാറ്റുകളിൽ പോലീസും ഫോറൻസിക് സംഘവും പരിശോധന നടത്തുകയാണ്. സമീപത്തെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചും പരിശോധന നടത്തുന്നുണ്ട്. കുഞ്ഞിന്റെ മൃതദേഹം ആശുപത്രിയിലേക്ക് ഉടൻ മാറ്റുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷമാണോ അതോ വീഴ്ചയുടെ ആഘാതത്തിലാണോ കുഞ്ഞ് മരിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ വ്യക്തമാകൂ എന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം ഈ കുറ്റകൃത്യം ചെയ്തത് ആരാണെന്നോ എന്തിനു വേണ്ടിയാണെന്നോ എന്നുള്ള ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ ഉത്തരം അന്വേഷണത്തിന് ശേഷമേ നൽകാനാകൂ എന്നാണ് പോലീസ് അറിയിക്കുന്നത്. കൊച്ചി നഗരത്തെ ഒന്നാകെ അമ്പരപ്പിച്ചുകൊണ്ടാണ് ഈ വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. മരിച്ച കുഞ്ഞിന് ഏകദേശം ഒരു ദിവസത്തെ പ്രായം മാത്രമേ ഉള്ളൂ എന്ന സംശയവും നിലവിലുണ്ട്. എന്തായാലും സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചു വരികയാണ്. സമീപ പ്രദേശത്തുള്ള ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ കുറ്റകൃത്യം ചെയ്തവരെ പിടികൂടാനാകുമെന്ന് തന്നെയാണ് പോലീസ് കരുതുന്നത്.